അബൂബക്കർ സിദ്ദീഖ് തങ്ങള് റളിയല്ലാഹു അൻഹു അവിടുത്തെ മഹബത്താണ് ഇന്നലെ നമ്മൾ സംസാരിച്ചത്. ആ മഹബത്ത് കൊണ്ടാണ് അവരേറ്റവും ഉയർന്ന അവസ്ഥയിലെത്തിയത്. മുഴുവൻ സ്വഹാബത്തും അങ്ങനെ തന്നെയായിരുന്നു. മഹാന്മാര് പറയുന്നുണ്ട് സ്വഹാബത്തിനോട്, നിങ്ങൾക്ക് സ്വർഗമാണോ സുഹബത്താണോ വേണ്ടത്? ലൗ ഖുയ്യിറ സ്വഹാബത്തു ബൈനൽ ജന്നത്തി വസുഹബത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗാണോ വേണ്ടത്, സുഹബത്താണോ വേണ്ടത്, നബി തങ്ങളോടുള്ള ആ കൂടിയുള്ള ജീവിതാണോ വേണ്ടത് എന്ന് ചോദിച്ചാല് അവര് ലഖ്താറു സുഹബത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സുഹബത്തിനെ അവർ തെരഞ്ഞെടുക്കും. അതാ അതായിരുന്നു സ്വഹാബത്ത്. അപ്പോ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാലുള്ള ദറജ എത്രയായിരിക്കും? നമ്മൾ പരസ്പരം സ്നേഹിച്ചാൽ തന്നെ അർശിന്റെ തണല് കിട്ടുന്നതാണ്. അർശിന്റെ തണല് കിട്ടുന്ന ആളുകള് ഏഴാള് ഏഴ് വിഭാഗം ആളുകളെ എണ്ണിയ കൂട്ടത്തില് അള്ളാഹു തആല പറഞ്ഞത് എന്താണ്? രണ്ടാളുകൾ പരസ്പരം അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? സ്നേഹിച്ചു. അപ്പൊ നമ്മൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചാൽ തന്നെ അർശിന്റെ തണല് കിട്ടും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാലോ? സ്വഹാബത്തിന്റെ ജീവിതം നമ്മൾ എടുത്തു നോക്കിയാൽ ആ സ്നേഹത്തിലായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിൽ അവരങ്ങോട്ട് അലിഞ്ഞു ചേർന്നിരുന്നു. അവരെ ഖൽബിലും നാവിലും എല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അവര് സ്വന്തത്തെക്കാൾ അള്ളാഹുവിന്റെ റസൂലിനായിരുന്നു അവര് സ്ഥാനം കൊടുത്തിരുന്നത്. സയ്യിദ് ബിനു ദസിന റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. ആ സ്വഹാബിയെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി ബന്ദിയാക്കി. ബന്ദിയാക്കിയിട്ട് ബഹുമാനപ്പെട്ടവരെ കൊല ചെയ്യാൻ വേണ്ടി ഹറമിന്റെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അദ്ദേഹത്തെ കൊല്ലുന്നതിന്റെ മുമ്പ് ചില ശത്രുക്കൾ ചോദിച്ചു, യാ സയ്യിദ് അതുഹിബ്ബു അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആന ഇൻദന അൽ ആന ഇൻദന മകാനക യദ്രിബു ഉനുക യുദ്റബു ഓ സൈദേ, നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ നിന്റെ തല വെട്ടുന്നതിന് പകരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തല വെട്ടുകയായിരുന്നെങ്കിൽ നിനക്കത് ഇഷ്ടാണോ? നീ നിന്റെ അഹ്ലിലാണ്, വഅന്നക ഫീ അഹ്ലിക്, എങ്കിൽ നിനക്കത് ഇഷ്ടമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചപ്പോ നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദാണ്, നീ വീട്ടിലാണ്, എങ്കിൽ നിനക്കത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോ സയ്ദ് ബിൻ ദസ്ന റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, വല്ലാഹി മാ ഉഹിബ്ബു അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽആന ഫീ മകാനിഹി അല്ലദീ ഹുവ ഫീഹി തുസീബുഹു ശൗകത്തുൻ വഅന്നി ജാലിസുൻ ഫീ അഹ്ലി. കൊല ചെയ്യപ്പെടുന്നത് പോയിട്ട് ഞാൻ വീട്ടിലിരിക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സയ്ദ് ബിൻ ദസ്ന റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി. ഇത് കേട്ടപ്പോ ആ ശത്രുക്കൾ പോലും പറയുന്നുണ്ട്, വല്ലാഹി മാ റഅയ്നാ അഹദൻ യുഹിബ്ബു അഹദൻ കമാ യുഹിബ്ബു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയുടെ അസ്ഹാബ് മുഹമ്മദ് നബിയെ ഇഷ്ടപ്പെടുന്നത് പോലെ ഒരാളും മറ്റൊരാൾ ഇഷ്ടപ്പെടുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. സ്വഹാബത്തിന്റെ സ്നേഹമാണ്. അപ്പൊ സ്വന്തം തടിയേക്കാൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയിട്ടുള്ള ജീവിതം, അതവരുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാം. ഉഹുദ് യുദ്ധം നടക്കുമ്പോഴല്ലേ ഒരു കിംവദന്തി പരന്നു, ഖുതില മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല ചെയ്യപ്പെട്ടു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് ഷഹീദായതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ രൂപഭാവങ്ങളുള്ള ഒരാളാണ്, നബിയോട് കൂടുതൽ സാദൃശ്യതയുള്ള ഒരാളാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അവരുടെ ചരിത്രം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വെറും ഒരു കരിപ്പു കരിമ്പുടം മാത്രം ധരിച്ചുകൊണ്ട് എല്ലാം ഒഴിവാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോന്ന് ആ കരിമ്പുടം തന്നെ ധരിച്ച് ജീവിച്ച് അവസാനം ഖബറിലേക്ക് ഇറക്കുമ്പോ കഫൻ ചെയ്യാനുള്ള തുണിയില്ലാതെ ആ ഒരു കരിമ്പുടത്തിൽ തന്നെ കഫൻ ചെയ്ത് തലമറക്കുമ്പോ കാല് മറയുന്നില്ല. ആ അവസ്ഥയിൽ കാലിന്റെ ഭാഗത്ത് പുല്ല് വെച്ച് കെട്ടിയിട്ട് എന്റെ മുസ്അബ് ഇങ്ങനെയാണ് എന്നിലേക്ക് വന്നത്. എന്റെ മുസ്ഹബ് ഹിജ്റ പോന്നതും ഈ രൂപത്തിലാണ്, എന്റെ മുസ്ഹബ് ജീവിച്ചതും ഈ രൂപത്തിലാണ്. അതുകൊണ്ട് എന്റെ മുസ്ഹബ് അള്ളാഹുവിനെയും ഈ രൂപത്തിൽ തന്നെ കണ്ടുമുട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഖബറിലേക്ക് ഇറക്കി വെച്ച മഹാൻ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അവര് കൊല്ലപ്പെട്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കിംവദന്തി വരുന്നത്. ഇത് കേട്ടപ്പോ സ്വഹാബത്തിന്റെ ബേജാറ് നോക്കി നിങ്ങൾ, ഒരു പെൺ, ഒരു സ്ത്രീ, അവര് യുദ്ധത്തിന് വന്നതല്ല, തന്റെ മക്കള്, ഭർത്താവ്, അതുപോലെ തന്നെ പിതാവ്, സഹോദരൻ, ഇവരെല്ലാം യുദ്ധത്തിന് വരുന്നുണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇത് കേട്ടപ്പോ ആ സ്ത്രീ ചോദിക്കുന്നു, എന്ത് പറ്റി എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ത് പറ്റി? ആ സമയത്ത് ആ മഹദിയോട് പറയപ്പെടുന്നു, ഖുതില അബൂക, നിങ്ങളെ പിതാവ് മരണപ്പെട്ടു, നിങ്ങളെ സഹോദരൻ മരണപ്പെട്ടു, നിങ്ങളെ ഭാര്യ ഭർത്താവ് മരണപ്പെട്ടു. ഇങ്ങനെ പറയുമ്പോ ആ സ്ത്രീയുടെ മറുപടി, ഞാൻ അതൊന്നുമല്ല ചോദിച്ചത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ത് പറ്റി? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ഹുവ അമാമക ബിഖൈരിൻ കമാ തുഹിബ്ബീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ നിങ്ങളെ പിതാവ് ഹാദാ അബൂകി വ അഖൂകി വ സൗജുകി, നിങ്ങളെ പിതാവ്, നിങ്ങളെ സഹോദരൻ, നിങ്ങളെ ഭർത്താവ് എല്ലാം ഷഹീദായിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ആ പെണ്ണിന്റെ മറുപടി, അള്ളാഹുവിന്റെ റസൂലിനെ നേരെ ചെന്ന് മുന്നിൽ കണ്ട് മുത്തുനബി ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ പെണ്ണിന്റെ മറുപടി, ആ മഹദിയുടെ മറുപടി, ആ സ്വഹാബി വനിതയുടെ മറുപടി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ലാ ഉബാലി, എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, നീതാ സലിംത, നിങ്ങൾക്ക് രക്ഷപ്പെട്ടാൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ ബാക്കിയുള്ള ഒരു മുസീബത്തും എനിക്ക് പ്രശ്നമല്ല. സ്വന്തം പിതാവ് ഷഹീദായിട്ടുണ്ട്, ഭർത്താവ് ഷഹീദായിട്ടുണ്ട്, സഹോദരൻ ഷഹീദായിട്ടുണ്ട്. പക്ഷേ ഈ സ്ത്രീയുടെയും മഹദിയുടെയും സ്വഹാബി വനിതയുടെ മറുപടി, നബിയെ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറുള്ളതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കേട്ടോ? അങ്ങനെയാണ് സ്വഹാബത്ത് മുഴുവനും. എല്ലാ സ്വഹാബികളെടുത്ത് നോക്കിയാലും ആ സ്നേഹത്തിൽ, ആ മഹബത്തിൽ അങ്ങോട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
അള്ളാഹു നമുക്ക് ആ മഹബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മഹബത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മുടെ ഈമാൻ കാമിലാകുള്ളൂ. ലാ ഈമാന ലിമൻ ലാ മഹബ്ബത്ത ലഹു. മഹബത്തില്ലാത്തവന് ഈമാൻ ഉണ്ടാവില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മുടെ മുൻഗാമികളിലൊക്കെ എല്ലാം നമ്മുടെ വല്യപ്പമാര് വല്യമ്മമാരെല്ലാം നമ്മളെടുത്തു നോക്കിയാൽ അവരിലൊക്കെ ഈ മഹബത്ത് അലിഞ്ഞു ചേർന്നതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കൽബിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്ക് ഈ പിന്നോട്ട് പോരും തോറും നിസ്കാരം നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളെ കൽബിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. മുത്തുനബി കൽബിലില്ലാതെ നിസ്കരിച്ചിട്ടെന്ത്, നോമ്പെടുത്തിട്ടെന്ത്, മറ്റുള്ള അമലുകൾ ചെയ്തിട്ടെന്ത്? ഏ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽബിൽ വേണം. ഹബീബിനോടുള്ള മഹബത്തിൽ അലിഞ്ഞു ചേർന്നിട്ടാണ് സ്വഹാബത്ത് മുഴുവനും ജീവിച്ചത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി.